മുന്നൂറിൽ പരം സിറ്റിംഗ് കപ്പാസിറ്റിയോടെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ആഘോഷങ്ങൾ ഉത്സവമാക്കാൻ Vaiga Hall, near Ezhupunna Kumbalangi Bridge. Contact nine six four five six double zero double one five, double nine six one one double zero double one five.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസ് ഡ്രൈവറെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസ് ഡ്രൈവറെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. പറവൂർ കെടാമംഗലം സ്വദേശി അപ്പുവിനെയാണ് ശനിയാഴ്ച രാത്രി പതിനൊന്നരയോടെ കുറച്ചുപേർ ചേർന്ന് മർദ്ദിക്കുകയും താമസിക്കുന്ന കൺട്രോൾ റൂമിൽ നിന്നും പുറത്താക്കി റൂം താഴിട്ട് പൂട്ടി. കണ്ടെയ്നർ ടോൾ ബൂത്തിന് സമീപം ആംബുലൻസ് സർവീസ് നടത്തുന്ന സ്ഥാപനത്തിലെ ഡ്രൈവറാണ് അപ്പു. ശനിയാഴ്ച രാത്രി അപ്പുവിന്റെ ഫോണിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ അകലെ പഴയ ആനവാതിൽ ഹോസ്പിറ്റലിന് സമീപം അപകടം നടന്നതായി ഫോൺ വന്നു. ഉടൻ തന്നെ അപ്പു സംഭവ സ്ഥലത്തെത്തി. എന്നാൽ അപകട സ്ഥലത്ത് അപകടത്തിൽപ്പെട്ടവർ ഉണ്ടായിരുന്നില്ല. വണ്ടിയും വേറെ നാലുപേർ നിൽപ്പുണ്ടായിരുന്നു. അവർ അപ്പു വൈകിയാണ് എത്തിയെന്ന കാര്യം പറഞ്ഞ് മർദ്ദിച്ചു. അവിടെ അപകടം നടന്നതായി കണ്ടില്ലെന്ന് അപ്പു പറഞ്ഞു. തുടർന്ന് കൺട്രോൾ റൂമിലേക്ക് എത്തിയ അപ്പുവിനെ അവർ മർദ്ദിക്കുകയും റൂമിന് പുറത്താക്കി താഴിട്ട് പൂട്ടുകയും ചെയ്തു. കഴുത്തിനും നെഞ്ചിനും തലയ്ക്കും ഇടിയേറ്റ അപ്പു എറണാകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പറവൂർ മുളകുപാട് പോലീസിൽ പരാതി നൽകുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആംബുലൻസിൽ ജോലി ചെയ്യുന്ന വനിതാ നേഴ്സിന്റെ സ്വഭാവ ദൂഷ്യത്തെ ചോദ്യം ചെയ്താണ് തന്നെ മർദ്ദിക്കാൻ കാരണമെന്നാണ് അപ്പു ആരോപിക്കുന്നത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വേഗം പറഞ്ഞ സ്ഥലത്തേക്ക്, എന്നോട് പറഞ്ഞത് ആനവാതിൽ, പഴയ ആനവാതിൽ ഇ എസ് I ഹോസ്പിറ്റലിന് അടുത്തുള്ള ജംഗ്ഷനാണ്. അങ്ങേക്ക് അങ്ങേക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ട്, അവിടെ എത്തിച്ചേരണമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം ഞാൻ വേഗം തന്നെ ആ സ്പോട്ടിലോട്ട് പോവുകയും കറക്റ്റ് TIME തന്നെ അവിടെ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നെ വിളിച്ചവർ പറഞ്ഞത് അവിടെ എത്തിയപ്പോൾ അവിടെ പേഷ്യൻ്റ് ഇല്ല, അവർ ഇ എസ് I ഹോസ്പിറ്റലിലോട്ട് പോയി എന്നാണ്. പക്ഷേ അപകടം നടന്നതായിട്ടുള്ള യാതൊരു തെളിവോ വാഹനമോ അവിടെ ഞാൻ കണ്ടില്ല. അതിൻ പ്രകാരം ഞാൻ അവരോട് അത് ചോദ്യം ഉന്നയിക്കുകയും അപ്പോൾ അതിന് വിരുദ്ധം അവരെന്നെ അവരെന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അത് കാരണം ഞാൻ ഒക്കെ തന്നെ വണ്ടിയെടുത്ത് എൻ്റെ സ്പോട്ട് തിരിച്ചുള്ള എൻ്റെ ലൊക്കേഷനിലോട്ട് തിരിച്ചു പോന്നു. ടോളിനടുത്തുള്ള എൻ്റെ കൺട്രോൾ റൂമിലോട്ട് ഞാൻ എത്തിയപ്പോൾ അവരെന്നെ പിന്തുടർന്ന് വന്ന് കാറിൽ വന്ന് എന്നെ വീണ്ടും ഉപദ്രവിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ റൂമിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കി, ഡോറൊക്കെ ലോക്ക് ചെയ്ത്, അവർക്കതിനുള്ള ഒരധികാരം ഇല്ലെങ്കിൽ തന്നെ അവരെൻ്റെ റൂമിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കി ഭീഷണിപ്പെടുത്തുകയും പല രീതിയിലും ഉപദ്രവ ഉപദ്രവവും എൻ്റെ കഴുത്തിന് ഞെക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുക വരെ പല വധശ്രമത്തിന് വരെ അവർ ശ്രമിച്ചതായിട്ടാണ് എനിക്ക് ഇതായത്. ഇതിനെല്ലാം കാരണമായിട്ട് പറയുന്നത് അവിടെ ഒരു സ്റ്റാഫ് നേഴ്സുണ്ട്, ലേഡി സ്റ്റാഫ്. അവരായിട്ടുള്ളൊരു ബന്ധം എനിക്ക് അത് മോശം രീതിയിലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അത് ഞാൻ അവരോട്.
News bureau, Paravur.